നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. രാവിലെ പതിനൊന്ന് മണിക്കാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. ഇന്ത്യൻ സമ്പദ് രംഗം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഗുണപരമായ മാറ്റങ്ങൾക്ക് സാക്ഷിയായെന്ന് ബജറ്റ് അവതരണത്തിന് തുടക്കം കുറിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. നിരവധി വെല്ലുവിളികളെ അതിജീവിക്കാനായി ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷയോടെ ഭാവിയെ ഉറ്റുനോക്കുന്നു. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നത് സർക്കാരിന്റെ വിജയ മന്ത്രമായിരിക്കുന്നുവെന്നും ധനമന്ത്രി ആമുഖമായി പറഞ്ഞു. മികച്ച ജനപിന്തുണയോടെ ഈ സർക്കാരിന്റെ വികസന പദ്ധതികൾ തുടരുമെന്നും കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകി ദാരിദ്ര്യ നിർമ്മാർജ്ജനം യാഥാർത്ഥ്യമാക്കി. തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിച്ചു. ഗ്രാമീണ തലത്തിൽ സർക്കാരിന്റെ വികസന പദ്ധതികൾ എത്തിച്ചു. പാവപ്പെട്ടവരുടെയും കർഷകരുടെയും സ്ത്രീകളുടെയും യുവാക്കളുടെയും ശാക്തീകരണമാണ് രാജ്യത്തെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നത്. അഴിമതി ഇല്ലാതാക്കിയെന്നും എല്ലാ വിഭാഗങ്ങളിലും വികസനം എത്തിയെന്നും ധനമന്ത്രി പറഞ്ഞു. ഗോത്രവിഭാഗങ്ങളെ ശാക്തീകരിച്ചു. എല്ലാ വിഭാഗങ്ങളെയും സമഭാവനയോടെ കണ്ടുവെന്നും മന്ത്രി പറഞ്ഞു. വിശ്വകർമ്മ യോജനയിലൂടെ കരകൗശല തൊഴിലാളികൾക്ക് സഹായമെത്തിച്ചു. നാല് കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകി. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ഗ്രാമീണ ചന്തകളെ നവീകരിച്ചു. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമന്ത്രം. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ കാർഷിക രംഗത്ത് യാഥാർത്ഥ്യമാക്കി. കായിക രംഗത്തെ യുവാക്കളുടെ നേട്ടം അഭിമാനാർഹമാണ്. മുപ്പത് കോടി രൂപ സ്ത്രീകൾക്ക് മുദ്രാ ലോൺ വഴി നൽകി. നിക്ഷേപ സൗഹൃദം രാജ്യമായി ഇന്ത്യ മാറിയെന്ന് ധനമന്ത്രി. ആളോഹരി വരുമാനത്തിൽ അൻപത് ശതമാനം വർധനവുണ്ടായി. പശ്ചാത്തല വികസനത്തിലും റെക്കോർഡ് വർധനവ്. രാജ്യത്തെ സമ്പദ് രംഗം മികച്ച നിലയിലാണ്. ഈ വളർച്ചയിൽ എല്ലാ മേഖലയ്ക്കും തുല്യ പങ്കാണുള്ളതെന്നും ധനമന്ത്രി. വിലക്കയറ്റം നിയന്ത്രിക്കാനായി ഒരു രാജ്യം ഒരു മാർക്കറ്റ് എന്ന ലക്ഷ്യത്തിൽ ജി എസ് ടിക്ക് വലിയ പങ്കുണ്ട്. നാൽപ്പത്തി മൂന്ന് കോടി മുദ്രാ വായ്പകൾ അനുവദിച്ചു. സാമ്പത്തിക ഇടനാഴി യാഥാർത്ഥ്യമാക്കി. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി ലോക വ്യാപാരത്തിൽ നിർണായകമാകും. അടുത്ത അഞ്ചു വർഷം വികസന മുന്നേറ്റത്തിന്റേതെന്നും നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. ആകാശം മാത്രമാണ് വികസനത്തിന് മുന്നിലെ പരിമിതി. ജി ട്വന്റി ഉച്ചകോടി ഇന്ത്യയുടെ ഗരിമ ഉയർത്തി. ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കമായി. സാമ്പത്തിക ഇടനാഴി നടപ്പാക്കുന്നതിനും ഇന്ത്യ നേതൃത്വം വഹിച്ചത് ചരിത്രപരമാണെന്നും അടുത്ത തലമുറ വികസന പദ്ധതികളിലേക്ക് സർക്കാർ കടന്നു കഴിഞ്ഞുവെന്നും ധനമന്ത്രി പറഞ്ഞു. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധിയിലും ധനമന്ത്രി ആവാസ് യോജനയിലൂടെ മൂന്ന് കോടി വീടുകൾ യാഥാർത്ഥ്യമാക്കാനായി. രണ്ട് കോടി വീടുകളും ഉടൻ യാഥാർത്ഥ്യമാക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ രാജ്യത്താകെ സ്ഥാപിക്കും. കിഴക്കൻ മേഖലയെ കൂടുതൽ ശാക്തീകരിക്കും. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയെ കൂടുതൽ ശാക്തീകരിക്കുന്നുവെന്നും ധനമന്ത്രി നിർമ്മല.
ഒരു കോടി വീടുകളിൽ കൂടി സോളാർ പദ്ധതി നടപ്പാക്കും. ആയുഷ്മാൻ ഭാരത് പദ്ധതി അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർക്കും കൂടി ലഭ്യമാക്കി. ക്ഷീരകർഷകരുടെ ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂടും. രണ്ടായിരത്തി പതിനാലിന് ശേഷം സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇരട്ടിച്ചിട്ടുണ്ട്. മത്സ്യസമ്പത്ത് പദ്ധതി വിപുലമാക്കും. പുതിയ റെയിൽവേ ഇടനാഴി സ്ഥാപിക്കും. നാൽപ്പതിനായിരം ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലാക്കും. മൂന്ന് റെയിൽവേ ഇടനാഴികൾക്ക് രൂപം നൽകും. വിമാനത്താവള വികസനം തുടരും. വൻ നഗരങ്ങളിലെ മെട്രോ വികസനം തുടരും. വ്യോമഗതാഗത മേഖലയും വിപുലീകരിക്കും. കൂടുതൽ വിമാനത്താവളങ്ങൾ യാഥാർത്ഥ്യമാക്കും. ഈ വാഹനരംഗ മേഖല വിപുലമാക്കും. അഞ്ച് ഇന്റഗ്രേറ്റഡ് മത്സ്യ പാർക്കുകൾ യാഥാർത്ഥ്യമാക്കും. രാഷ്ട്രീയ ഗോകുൽ മിഷൻ വഴി പാൽ ഉൽപ്പന്നം കൂട്ടും. ആറാം ബജറ്റ് അവതരണത്തോടെ രാജ്യത്തെ മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പം എത്തുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ആറ് ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി. ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ വനിതയാണ് നിർമ്മല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സമയദൈർഘ്യമുള്ള ബജറ്റ് പ്രസംഗം അവതരിപ്പിച്ചതും നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒന്നിന് രണ്ട് മണിക്കൂർ നാൽപ്പത്തി രണ്ട് മിനിറ്റുമായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടക്കാല ബജറ്റ് ആയതിനാൽ ഇത്തവണ കാര്യമായ നയമാറ്റങ്ങൾക്കിടയില്ല. അടുത്ത പൂർണ്ണ ബജറ്റിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.